ഹായ് ഡേയ്സ്, പുതിയ കളക്ഷനായിട്ട് നമ്മൾ വീണ്ടും നിങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പം ഇന്നത്തെ കളക്ഷൻ എന്തൊക്കെയാണെന്നുള്ളത് നിങ്ങളൊന്ന് കണ്ടു നോക്കുക. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം. വീഡിയോ ഇഷ്ടമായി തീർച്ചയായിട്ടും ലൈക്കും കൂടി കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഐറ്റംസ് എല്ലാം നമുക്ക് പുതിയ സ്റ്റോക്ക് എത്തിയിട്ടുള്ളതാണ്. ഇതിൽ ഇത്രയും കളേഴ്സ് അവൈലബിൾ ആണ്. ഇത് ജോർജറ്റ് മെറ്റീരിയൽസിൽ സ്മോൾ പ്രിൻറ്റഡ് ആയിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ എത്തിയിട്ടുള്ളത്. ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യുമ്പോൾ സ്ക്രീൻ കാണുന്ന സെയിം നമ്പർ തന്നെ നിങ്ങൾ വാട്സപ്പ് ചെയ്യാൻ നോക്കുക. അതുപോലെ നിങ്ങളുടെ സൈസും കൂടി ഇൻക്ലൂഡ് ചെയ്യാം. ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഐറ്റംസും നമുക്ക് പുതിയ സ്റ്റോക്ക് എത്തിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ സ്ലീവ് എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ സാധാ ടൈപ്പ് അബായുടെ ഒരു സ്ലീവാണ് ഇതിന് വരുന്നത് കേട്ടോ. അപ്പോൾ അതിലും ഇത്രയും കളേഴ്സ് അവൈലബിൾ ആണ്. അതുപോലെ ഈ ഒരു ഐറ്റംസ്, ഈ ഒരു ഗൗൺ എന്ന് പറയുന്നത് നമുക്ക് പ്ലെയിൻ ആയിട്ട് ഒരു എന്താ പറയുക പ്രിൻറ്റഡ് ആ ഒരു മെറ്റീരിയൽസ് പ്രിൻറ്റ് മാത്രമാണ്. ചില ആളുകൾ കളറ് ഇളകി പോകുമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒരിക്കലും ഇല്ല കേട്ടോ. അതുപോലെ ഈ ഒരു സ്കേർട്ടിന്റെ ഒപ്പം ഇത്രയും കളക്ഷനുകളെല്ലാം നമുക്ക് ഈ ഒരു പെരുന്നാളിന് നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഏതൊക്കെയാണോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുള്ളത് അത് സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് ചെയ്യുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം നിങ്ങളുടെ സൈസും കൂടി എഴുതുക. കാരണം ഈ ഒരു ടൈം എന്ന് പറയുന്നത് നമ്മുടെ സീസണിൻ്റെ ടൈമാണ്. അതുകൊണ്ട് തന്നെ എല്ലാം നിങ്ങളോട് ചോദിക്കുന്നതിന് നമുക്കൊരു പരിധിയുണ്ട്, ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് കേട്ടോ, വേറെ ഒന്നും ഉണ്ടായിട്ടല്ല. ഇത് രണ്ടാമത് മൂന്നാമതൊക്കെ ആയിട്ട് റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള ഐറ്റം കൂടിയാണ് കേട്ടോ. അത് XXXL size വരെയുണ്ട്. അതുപോലെ ഇത് 4XL size വരെ അവൈലബിൾ ആണ്. ഏതാണോ ഇഷ്ടമായത് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കാൻ നോക്കുക. സ്ക്രീൻ കാണുന്ന നമ്പറിലോട്ട് വാട്സപ്പ് ചെയ്യാൻ നോക്കുക. പിന്നെ നിങ്ങളോട് ഇന്നലെ ഞാൻ ഇന്നലത്തെ വീഡിയോ കണ്ട ആളുകൾക്ക് അറിയാൻ പറ്റും, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ ചാനലിൻ്റെ മോണിറ്റൈസേഷനെ കുറിച്ചില്ലേ. മാഷാ അല്ലാ, ചാനൽ മോണിറ്റൈസേഷൻ ആയിട്ടുണ്ട്. ആ ഒരു വീഡിയോ അപ്ലോഡാക്കി ഒരു ഞാൻ പറഞ്ഞിട്ടുണ്ട് മിനിറ്റുകൾക്കകം ടൈമുള്ളൂ എന്നുള്ളത്. മിനിറ്റുകൾക്കകം തന്നെ അത് മോണിറ്റൈസേഷനായി. ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. കാരണം നിങ്ങളെല്ലാവരും തരുന്ന സപ്പോർട്ട് കൊണ്ടാണ് നമുക്ക് ഈ ഒരു ചാനൽ ഇത്രയും ഡെവലപ്പ് ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. ഒത്തിരി താഴോട്ട് പോയൊരു സിറ്റുവേഷനിൽ നിന്നാണ് ഈ ഒരു ചാനൽ ഞാൻ ഉയർത്തിയെടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് വീഡിയോസൊക്കെ കാണുന്ന ആളുകൾക്ക് അറിയാൻ പറ്റും അത് എന്തുകൊണ്ടാണ് അങ്ങനെ താഴോട്ട് പോയതെന്നും അത്രയും കാര്യങ്ങളൊക്കെ ഞാൻ ആ ഒരു വീഡിയോസിലൊക്കെ ആയിട്ട് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കളക്ഷനിൽ നിങ്ങൾക്ക് ഇഷ്ടമാവുന്ന ഓരോ കളക്ഷന് ഏതൊക്കെയാണെന്ന് വിചാരിച്ചാൽ അതെല്ലാം നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന നമ്പറിലോട്ട് തന്നെ വാട്സപ്പ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഓരോ കളക്ഷനും ഒന്നൊന്നിന് മെച്ചെന്നുള്ള രീതിയിലാണ് നിങ്ങളിലേക്ക് ഞാൻ എത്തിച്ചിട്ടുള്ളത്. ഡെയിലി പുതിയ മോഡലുകളായിട്ട് ഞാൻ നിങ്ങളിലേക്ക് എത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ഒരു കുഞ്ഞ് ബെല്ലൈക്കണും കൂടി ഒന്ന് ഓൾ ഓപ്ഷൻ കൊടുക്കുക. അപ്പം ഞാൻ ഇടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് അപ്പം നോട്ടിഫിക്കേഷൻ വരുന്നതാണ് കേട്ടോ. അപ്പോൾ മറക്കാതെ നമ്മുടെ കളക്ഷനെല്ലാം നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളക്ഷന് നിങ്ങൾ സെലക്ട് ചെയ്യുക. എന്നിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക കേട്ടോ. ഒത്തിരി കളക്ഷനോട് കൂടിയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. ചുരിദാർ കളക്ഷൻ ഉണ്ട്, കോഡ് സെറ്റ് ഉണ്ട്, അതുപോലെ സ്കേർട്ടും ടോപ്പും ഉണ്ട്. അങ്ങനെ ഒത്തിരി ഇതുപോലത്തെ ടൈപ്പ് ഐറ്റംസ് ഉണ്ട്, സറാറ ടൈപ്പ് ഉണ്ട്. അങ്ങനെ ഒത്തിരി ഒത്തിരി കളക്ഷനായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത് കേട്ടോ. അതുപോലെ നമ്മുടെ കൂടുതലായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഐറ്റമാണ് നമ്മുടെ ഈ ഒരു മാക്സി ഗൗൺ എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ നമ്മുടെ ചെറിയ പെരുന്നാൾ മുതൽ നമുക്ക് ഇങ്ങോട്ട് അടിച്ച് കയറിയിട്ടുള്ള ഒരു ഐറ്റംസും കൂടിയാണ് കേട്ടോ നമ്മുടെ ഈ ഒരു മാക്സി ഗൗൺ. കൂടുതലും ഓർഡേഴ്സ് വരുന്നതും ആ ഒരു ഐറ്റംസിന് തന്നെയാണ്. ഓക്കെ, ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഐറ്റംസ് എന്ന് പറയുന്നത് കോംബോയാണ്. ഇതിൽ ഏതാണോ നിങ്ങൾ എടുക്കുന്നത് സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ റേറ്റ്, ഇതിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ ഞാൻ പറയുന്നതാണ് കേട്ടോ. എല്ലാത്തിൻ്റെ റേറ്റും കൂടി പറയാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടും ടൈപ്പ് ചെയ്ത് ആഡ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് റേറ്റ് പറയാത്തത്. പിന്നെ ചിലപ്പം ഈ ഒരു വീഡിയോ പോകുമ്പോൾ റേറ്റ് ലോ ആയിരിക്കും, അല്ലെങ്കിൽ ഫാസ്റ്റ് ആയിരിക്കും. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം വന്നു കഴിഞ്ഞാൽ അതും ഞാൻ പിന്നീട് കസ്റ്റമറുടെ വായിൽ നിന്ന് കേൾക്കേണ്ടി വരും. അപ്പോൾ അതൊന്നും വേണ്ട എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ റേറ്റ് ഇൻക്ലൂഡ് ചെയ്യാത്തത്. അപ്പോൾ ഇതിൽ ഏതാണോ ഇഷ്ടമായത് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തോളൂ. സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ. പിന്നെ കോംബോ എന്ന് പറയുമ്പോൾ ചില ആളുകൾ ചോദിക്കുന്നുണ്ട് അത് ഇത് എന്നൊക്കെ പറഞ്ഞ് വരും. ആ ഒരു വീഡിയോയിലുള്ള എല്ലാം കോംബോയാണെന്ന് വിചാരിക്കും, പക്ഷെ ഒരിക്കലും അല്ല കേട്ടോ. നിങ്ങൾ ആ ഒരു കോംബോയിൽ കാണിച്ചിട്ടുള്ളതെന്ന് പറയുന്നത് തൊട്ടടുത്ത് രണ്ട് പീസ് കാണുന്നത് മാത്രം കോംബോയാവും. ഓക്കെ, ഇത് അതുപോലെ നമുക്ക് വീട്ടിലേക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു 2 പീസ് ടൈപ്പാണ്. അപ്പോൾ എടുക്കുന്ന ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ആക്കാൻ നോക്കുക. ഇത് 4XL size വരെ അവൈലബിൾ ആണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഐറ്റംസ് കേട്ടോ. ഈ സൈസിൻ്റെ കാര്യത്തിൽ ഒരുപാട് പേർക്ക് ഡൗട്ട് ഉണ്ട് കേട്ടോ. 4XL എത്ര, XXXL എത്ര എന്നൊക്കെ ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയാണ്, XL എന്ന് പറയുന്നത് 52ആണ്, XXL 54ആണ്, XXXL 56ആണ്, 4XL 58ആണ് ലെങ്ത്ത് വരിക, 5XL 60ആണ് ലെങ്ത്ത് വരുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കറക്റ്റ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങളുടെ സൈസ് ഏതാണെന്നുള്ളത് അത് കറക്റ്റായിട്ട് നിങ്ങൾ കൊടുക്കുക. ഈ ഒരു ഗൗണും നമുക്ക് പുതിയ സ്റ്റോക്ക് എത്തിയിട്ടുള്ളതാണ്. അത് ആ ഒരു മെറ്റീരിയൽസ് തന്നെ പ്രിൻറ്റഡ് ആയിട്ടുള്ള ഒരു ഐറ്റംസും കൂടിയാണ് കേട്ടോ. നല്ല ഭംഗിയോട് കൂടിയിട്ടില്ലേ അത് കാണാൻ. അത്രയും കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഓർഡർ ആക്കാൻ നോക്കാം കേട്ടോ. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഐറ്റംസ് എന്ന് പറയുന്നത് XXXL size വരെ അവൈലബിൾ ആയിട്ടുണ്ട്. ഓക്കെ, അതുപോലെ ഈ ഒരു ഐറ്റംസ് നമുക്ക് ഫ്രീ സൈസ് വരെ അവൈലബിൾ ആണ്. പിന്നെ നിങ്ങൾക്ക് ലെങ്ത്ത് വീഡിയോ വൈകിയാലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കന് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. കാരണം എല്ലാ കളക്ഷനുകളും ഞാൻ അപ്പപ്പോൾ അപ്ഡേഷനായിട്ട് ഷോർട്ട് വീഡിയോസിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കളക്ഷൻസ് പെട്ടെന്ന് അതിലൂടെ എന്താ പറയുക സെലക്ട് ചെയ്തിട്ട് വാട്സപ്പ് ചെയ്യാൻ പറ്റും. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഈ ചുരിദാർ കളക്ഷനും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അതുപോലെ ഈ ഒരു ഐറ്റംസും നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏതാണോ ഇഷ്ടമായത് അത് സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീൻ കാണുന്ന സെയിം നമ്പർ തന്നെ വാട്സപ്പ് ചെയ്യുക. അതുപോലെ വാട്സപ്പ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ സൈസും കൂടി അതിന് താഴെ കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയും കളക്ഷനാണ് ഇന്ന് നിങ്ങളിലേക്ക് ഞാൻ എത്തിച്ചിട്ടുള്ളത്. ഇതിൽ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടമായത് സ്ക്രീൻഷോട്ട് എടുത്ത് പെട്ടെന്ന് തന്നെ അയച്ചോളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video.